തിരുവനന്തപുരം പോത്തൻകോട് സുധീഷിനെ കൊന്ന് കാൽ വെട്ടിയെറിഞ്ഞ കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. പതിനൊന്ന് പ്രതികളെയാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത്. ഇവരുടെ ശിക്ഷ നാളെ വിധിക്കും. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഗുണ്ടാപ്പകയുടെ പ്രത്യക്ഷ യുദ്ധത്തിന്റെ പരിണിത ഫലമായിരുന്നു പോത്തൻകോട്ടെ ക്രൂര കൊലപാതകം.
നീചരിൽ നീചന്മാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കൊടിയ ക്രൂരത. പതിനൊന്നു പേർ ചേർന്ന് നിരായുധനായ മനുഷ്യനെ ഇടിച്ചും വെട്ടിയും കൊലപ്പെടുത്തുക. എന്നിട്ടും ഭ്രാന്തൊടുങ്ങാതെ മരിച്ചു വീണ ശരീരത്തിൽ നിന്ന് കാൽവെട്ടിയെടുക്കുക. അത് ഉയർത്തിപ്പിടിച്ച് പൊതുനിരത്തിലൂടെ അട്ടഹാസം മുഴക്കി റോന്തു ചുറ്റുക. ഒട്ടും മനസാക്ഷിയില്ലാതെ ആ കാൽ നടുറോഡിൽ വലിച്ചെറിഞ്ഞിട്ട് രക്ഷപ്പെടുക. എല്ലാം നടന്നത് പട്ടാപ്പകൽ, പകച്ചുനിന്ന നാട്ടുകാരുടെ കൺമുന്നിൽ. അതായിരുന്നു കേരളത്തെ ഞെട്ടിച്ച പോത്തൻകോട് സുധീഷ് വധക്കേസ്. ഇത് കേരളമോ എന്ന് സംശയിച്ച ദിവസങ്ങൾ.
പുള്ളിക്കാരൻ ഇതിനകത്ത് കയറി കതകടച്ചു. ഇവർ നേരെ എവിടെ ഈ കഥ ഞാൻ നിങ്ങൾ നിന്ന കതവ് അടിച്ച് പൊട്ടിച്ചു. കൊച്ചുങ്ങളെ കണ്ടുകൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്തില്ല.
ഇത് ചവിട്ടി പൊളിച്ചാണ് അവന്മാർ കയറിയത്. ആ ഫ്രണ്ടിൽ ആദ്യം അവ- അതാണ് തുടക്കാൻ ഉദ്ദേശിച്ചത്. അത് നടക്കാത്തതുകൊണ്ടാണ് ഇവിടെ നിന്ന് രണ്ട് ചവിട്ടിയുടെ ഇതങ്ങ് പോയി. അതിനുശേഷം കയറി ചെയ്തതാണ്.
ആ കേസിലാണ് ഇന്ന് Nedumangad S C S T കോടതി വിധി പറഞ്ഞത്. കൊടും കുറ്റവാളികളായ ആ പതിനൊന്ന് പേരും സുധീഷ് വധക്കേസിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. സുധീഷ്, ശ്യാം, ഒട്ടകം രാജേഷ് എന്ന ഗുണ്ടാ നേതാവ്, നിതീഷ്, നന്ദീഷ്, രഞ്ജിത്ത്, ശ്രീനാഥ്, സൂരജ്, അരുൺ, ജിഷ്ണു, സജിൻ. മനുഷ്യത്വമെന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ പതിനൊന്ന് പേർ. പോലീസ് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയ എല്ലാ കുറ്റങ്ങളും കോടതിയിൽ തെളിഞ്ഞു. തലസ്ഥാന ജില്ലയിലെ കൊടും കുറ്റവാളികളെ പിടികൂടി നിയമത്തിന് മുന്നിലെത്തിച്ച പോലീസിനും ഇത് അഭിമാന നിമിഷം.
ഇതിൽ ദൈവത്തിൻ്റെ മൂന്നാം കണ്ണെന്ന് പറയുന്നത് സി സി ടി വിയിലൂടെയാണ് നമുക്ക് ലഭ്യമായത്. ഒരുപക്ഷെ അവിടെ ഇങ്ങനെ ഒരു സി സി ടി വി അല്ലെങ്കിൽ ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രതികൾ ഒരിക്കലും ആ സ്ഥലം സെലക്ട് ചെയ്യില്ലായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായത്.
വിചാരണവേളയിൽ സാക്ഷികളെ പിന്തിരിപ്പിക്കാൻ കോടതി വരാന്തയിൽ വരെ ഗുണ്ടാപ്പട തമ്പടിച്ചിരുന്നു. ഭയന്ന ദൃക്സാക്ഷികളിൽ പലരും കൂറുമാറി. എന്നിട്ടും ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളും അണിനിരത്തി പ്രതിപ്പട്ടികയിലുള്ള ഒരാളെപ്പോലും രക്ഷപ്പെടാൻ അനുവദിക്കാതെ കേസിന്റെ വിചാരണ നടത്തിയ പ്രോസിക്യൂഷനും അഭിമാനിക്കാം.
ജില്ലാ കോടതിയുടെ അകത്ത് കോർട്ട് ഹാളിന് തൊട്ട് മുന്നിൽ വന്ന് വരെ ഞങ്ങളുടെ സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി എന്താണ് ഒരു മടിയും കാണിച്ചിട്ടില്ലാത്ത പ്രതികളാണ്. അവിടെ തന്നെ പോലീസിന് അവിടെ വെച്ച് തന്നെ പോലീസിന് ഇതിനെ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുവാനെ പിടിച്ചുകൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ട്. അവിടെ വെച്ച് കഞ്ചാവ് കൈമാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ നോട്ടോറിയസ് ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ പൊതുവിൽ പോലീസിനും പ്രോസിക്യൂഷനും സ്വീകരിക്കേണ്ടി വന്ന നടപടിയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം പോലീസിനും പ്രോസിക്യൂഷനും അതിജീവിക്കാൻ കഴിഞ്ഞു എന്നാണ് ഈ വിധിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനൊന്നിന് വൈകിട്ടാണ് ആ കൊലപാതക വാർത്ത ആദ്യം പുറത്തറിയുന്നത്. അതും മാതൃഭൂമി ന്യൂസിലൂടെ. വെട്ടിയെടുത്ത കാലുമായി കൊലവിളി നടത്തി ബൈക്കിൽ കറങ്ങി നടക്കുന്ന കൊലയാളികളുടെ ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ ആദ്യം കണ്ട് കേരളം കിടുങ്ങി. ഗുണ്ടാസംഘത്തിന്റെ പരാക്രമം, കേരളത്തിന് ഒട്ടും പരിചിതമല്ലായിരുന്ന ദൃശ്യങ്ങൾ. ഇങ്ങനൊരു ഭീകരത നമ്മുടെ നാട്ടിൽ ആദ്യമായിരുന്നു. ഗുണ്ടാവാഴ്ചയിൽ പോലീസും സർക്കാരും പഴികേട്ട ദിവസങ്ങൾ. കൊലയാളികൾക്ക് പിന്നാലെ പാഞ്ഞ പോലീസ് പിന്നീട് ഓരോരുത്തരെയായി പിടികൂടി. കൊട്ടേഷൻ സംഘങ്ങളുടെ കുടിപ്പകയുടെ അതിക്രൂര കഥയാണ് പിന്നീട് കേരളം കേട്ടത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് പോത്തൻകോട്ടെ രണ്ട് ഗ്യാങ്ങുകളുടെ ശത്രുത. പോലീസിനെയും എതിർചേരിയുടെ വധഭീഷണിയെയും പേടിച്ച് ഒളിവിൽ പോയ സുധീഷ് എന്ന മംഗലപുരം സ്വദേശി. ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു അയാൾ. പോലീസ് കണ്ടെത്തും മുൻപ് അയാളുടെ ഒളിയിടം മണത്തറിഞ്ഞ ശത്രുപക്ഷം. പോത്തൻകോട്ടെ കോളനിക്ക് നടുവിലെ ഒറ്റമുറി വീട്ടിൽ സുരക്ഷിതനെന്ന ധാരണയിൽ കിടന്നുറങ്ങിയ അയാളുടെ നെഞ്ചിലേക്ക് വാതിൽ വെട്ടിപ്പൊളിച്ചെത്തിയ വാളിന്റെ വായ്ത്തല. മരണഭയത്താൽ ഇറങ്ങിയോടിയ സുധീഷിനെ പതിനൊന്നംഗ സംഘം സ്ത്രീകളുടെയും കുട്ടികളുടെയും മുന്നിലിട്ടാണ് വെട്ടിക്കൊന്നത്, കാൽ വെട്ടിയെടുത്തത്. എത്ര ക്രിമിനലാണെങ്കിലും അയാളൊരു മനുഷ്യനാണെന്ന പരിഗണന നൽകാതിരുന്ന ആ കൊലയാളി സംഘമാണ് ഇന്ന് നെടുമങ്ങാട്ട് കോടതിയുടെ പ്രതിക്കൂട്ടിൽ തലയും താഴ്ത്തി വിധി കേട്ടുനിന്നത്. എന്നിട്ടും ഒരാളുടെ മുഖത്തു നിന്നും അഹങ്കാരത്തിന്റെ കൂസലില്ലായ്മയുടെ ക്രൗര്യം മാഞ്ഞുപോയിരുന്നില്ല. ചെയ്ത പാതകത്തിൽ ഒട്ടും പശ്ചാത്താപമില്ലാത്ത ഈ കൊടും കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷയിൽ കുറഞ്ഞതൊന്നും നൽകരുതെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഇവർ പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് ഭീഷണിയാണെന്ന് കോടതിയെ ബോധിപ്പിച്ചു. നാളെ രാവിലെ കോടതി ചേരുമ്പോൾ അറിയാം ഈ പതിനൊന്ന് നരാധമന്മാർക്ക് ന്യായാധിപൻ എന്ത് ശിക്ഷയാണ് കാത്തുവച്ചിരിക്കുന്നതെന്ന്. പച്ചമാംസം കൊതിക്കുന്ന ഇതേപോലുള്ള മനുഷ്യമൃഗങ്ങൾക്കുള്ള പാഠമാകട്ടെ ആ ശിക്ഷാവിധി. Mathrubhumi news, Thiruvananthapuram.